സെന്റർ തുടങ്ങിയത്, അതിന്റെ തലപ്പത്ത് ഹോമി ജെ ബാബയെ കൊണ്ടുവന്നത്. ഒരു വിഷണറിയായ ഒരു ഭരണാധികാരി ഒരു രാജ്യത്തിന്റെ തലപ്പത്ത് വന്നാൽ എന്തു സംഭവിക്കും എന്നതിന്റെ രണ്ട് ഉദാഹരണങ്ങൾ. ഒന്ന് ഇന്ത്യയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, UAE Sheikh Zayed. ആ രാജ്യം ഇന്ന് ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. നരേന്ദ്രമോദി രാജ്യത്തിന്റെ അധികാര കസേരയിലേക്ക് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി മതേതരത്വം ഇല്ല, അവസാനിച്ചു. നെഹ്റുവിന്റെ വിത്ത് നെഹ്റു മുളപ്പിച്ചത് ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ട്. രാമക്ഷേത്രമുണ്ടാക്കിയ ഫൈസാബാദിൽ പോലും, ബാബരി പള്ളി തകർത്ത് രാമക്ഷേത്രം പണിത ഫൈസാബാദിൽ പോലും ആ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തിയിട്ട്, RSSനെ പരാജയപ്പെടുത്തിയിട്ട് ഇന്ത്യ മുന്നണിക്ക് ആ ഫൈസാബാദിൽ ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നെഹ്റു വളർത്തിയ, നെഹ്റു വിത്തുപാകിയ, നെഹ്റുവിൻ്റെ ആശയങ്ങളിൽ രൂഢമൂലമായ ഒരു രാജ്യം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ബാക്കിയുണ്ട് എന്നതിൻ്റെ നേർസാക്ഷ്യമാണ്. വിഷണറീസായ നേതാക്കന്മാരുണ്ടാകണം രാജ്യങ്ങളിൽ. അത് നമ്മുടെ നാട്ടിലാണെങ്കിലും നിങ്ങൾ പരിശോധിക്കും. ഞാൻ ദീർഘമായി സംസാരിക്കല്ല, ഷാജിക്ക എനിക്ക് പിന്നാലെ സംസാരിക്കാനുണ്ട്. നമ്മുടെ നാടെടുത്ത് പരിശോധിച്ചാൽ, കേരളം എടുത്തു പരിശോധിച്ചാൽ, കേരളത്തിലെ മുഖ്യമന്ത്രിമാരെ എടുത്തു പരിശോധിച്ചാൽ ഏറ്റവും വിഷണറി ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി അത് അച്യുതമേനോനായിരുന്നു. 7 കൊല്ലം തുടർച്ചയായി, 8 കൊല്ലം, 969 മുതൽ 977 വരെ 8 കൊല്ലം തുടർച്ചയായി ഭരിക്കാനുള്ള അവസരം കിട്ടി അച്യുതമേനോന്. കേരളത്തിൽ കാണുന്ന ഇന്ന് നമ്മൾ കാണുന്ന ഏതാണ്ട് എല്ലാ മികവിൻ്റെയും അടിത്തറ പാകിയ ശില്പി, ആധുനിക കേരളത്തിലെ ശില്പി ആരാണ് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, സി അച്യുതമേനോൻ. ആ അച്യുതമേനോനെ മുഖ്യമന്ത്രി ആരാ ആണ് ആക്കിയത് എന്ന് ചോദിച്ചാൽ അതിനും ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരമാണ് മുസ്ലിം ലീഗിൻ്റെ അനിഷേധ്യനായ നേതാവ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ. 69-ൽ EMS രാജിവെക്കുമ്പോൾ പനി അനിശ്ചിതമായിരുന്നു, ആര് കേരളത്തിലെ മുഖ്യമന്ത്രിയാകും. അപ്പോഴാണ് രാജ്യസഭാ അംഗമായ സി അച്യുതമേനോൻ തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നത്. പത്രക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ വന്നത്? നിങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവുമോ? അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്, ബാഫക്കി തങ്ങൾ എന്നോട് വരാൻ പറഞ്ഞു, ഞാൻ വന്നു.
രാജ്യസഭ അംഗമായ അച്യുതമേനോനെ കൊണ്ടുവന്ന് കേരളത്തിന് മുഖ്യമന്ത്രിയാക്കി. ആ മന്ത്രിസഭയിൽ നെടുന്തൂണായി മഹാനായ CH Muhammad Koya Sahib. CUSAT ഉൾപ്പെടെയുള്ള സർവകലാശാലകൾ, കെൽട്രോൺ പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട്, എല്ലാ പഞ്ചായത്തിലും പ്രൈമറി ഹെൽത്ത് സെന്റർ. കേരളത്തിന്റെ ചരിത്രത്തിലെ വികസനത്തിന്റെ നാഴികക്കല്ലുകൾ എടുത്തു പരിശോധിച്ചാൽ അതിലാദ്യം പറയാൻ കഴിയുന്ന പേര് അച്യുതമേനോന്റെ ഗവൺമെന്റാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ തലമുറയാണ് പിന്നൊരു മുഖ്യമന്ത്രിയെ കണ്ടത്. ആ മുഖ്യമന്ത്രി മറ്റാരുമായിരുന്നില്ല, അത് ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഭരണം നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയുന്നുണ്ടോ? വിഷനുള്ള ഭരണാധികാരികൾ ഒരു നാടിൻ്റെ തലപ്പത്ത് വന്നാൽ എന്തു മാറ്റം സംഭവിക്കുമെന്ന് നമുക്ക് കാണിച്ചു തന്നു ഉമ്മൻചാണ്ടി. കണ്ണൂർ എയർപോർട്ട് നമുക്ക് 5 കൊല്ലമാണ് ഭരിക്കാൻ UDFന് അവസാനം കിട്ടിയത്. വിഴിഞ്ഞം തുറമുഖം, മെട്രോ, എന്തെല്ലാം വികസനങ്ങളാണ്. കോളേജുകളില്ലാത്ത എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ഗവൺമെന്റ് കോളേജുകൾ, ഹൈസ്കൂളുകളില്ലാത്ത പഞ്ചായത്തുകളിൽ ഹൈസ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, വികസനത്തിൻ്റെ വലിയ മാറ്റങ്ങൾ ഉമ്മൻചാണ്ടിയുടെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും മുനീർ സാഹിബിൻ്റെയും ഒക്കെ ആ കാലത്ത് മനുഷ്യരോട് എന്തെല്ലാം നന്മകളാണ് ആ ഗവൺമെന്റ് ചെയ്തത്. ഷാജിഖാൻ MLA ആയി ആ ഭരണമുന്നണിക്കകത്തുണ്ട്. ഒരു നന്മ മാത്രം മതി ആ മനുഷ്യനെ മനസ്സിലാക്കാൻ. നമ്മുടെ നാട്ടിൽ ചെവി കേൾക്കാത്ത ചെറിയ കുട്ടികൾ, ആ കുട്ടികൾക്ക് സംസാരിക്കാൻ കഴിയില്ല. സംസാരിക്കാൻ കഴിയാത്തത് അവർക്ക് ചെവി കേൾക്കാത്തതുകൊണ്ടാണ്, അല്ലാതെ നാവിന് കുഴപ്പമുണ്ടായിരുന്നത് കൊണ്ടല്ല. അവർക്ക് ചെവി കേൾക്കാൻ ചെറിയൊരു സർജറി, കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറയുന്ന ഒരു സർജറി ചെയ്താൽ മതി. അതിനാകെ വരുന്നത് 5 ലക്ഷം രൂപയാണ്. സാമൂഹ്യക്ഷേമ മന്ത്രി ഡോക്ടർ MK Muneer, Oommen Chandy കേരളത്തിലെ മുഖ്യമന്ത്രി. മുനീർ സാഹിബ് തീരുമാനിച്ചു, ഉമ്മൻചാണ്ടി തീരുമാനിച്ചു, കേരളത്തിലെ ചെവി കേൾക്കാത്ത മുഴുവൻ കുട്ടികൾക്കും ഈ 5 ലക്ഷം രൂപ സർക്കാർ ചെലവഴിച്ച് സൗജന്യമായി സർജറി ചെയ്ത് ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ആയിരക്കണക്കിന് കുട്ടികൾക്കാണ് ഈ സർജറി ചെയ്ത് കൊടുത്തത്. അവർക്ക് ചെവി കേൾക്കാൻ തുടങ്ങി, അവർ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇന്ന് 8 കൊല്ലമായി കേരളത്തിൽ പിണറായി വിജയനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി.
തുടർച്ചയായി 2 ടേം അധികാരം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. ആ തുടർച്ചയായി 2 ടേമാണ് അധികാരത്തിലിരിക്കാൻ പിണറായി വിജയന് കഴിയുന്നത്. പ്രതിപക്ഷമാണെങ്കിൽ നമ്മളാണ്, UDF ആണ് പ്രതിപക്ഷം. നമ്മൾ അനാവശ്യമായി എന്തെങ്കിലും കാര്യത്തിൽ എതിർക്കാറുണ്ടോ? ഇടതുപക്ഷം എതിർക്കുന്നത് പോലെ ഭരണപക്ഷം കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളെയും വിമർശിക്കുക, എതിർക്കുക, അത് പരാജയപ്പെടുത്തുക നമ്മുടെ നയമേ അല്ല. നല്ലതിന് നമ്മൾ കൂടെ നിൽക്കും, തെറ്റാണെങ്കിൽ അതിനെതിർക്കും. ഇത്ര നല്ല പ്രതിപക്ഷമായിട്ട് പോലും ഈ 8 കൊല്ലത്തിനിടയിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആലോചിക്കും. മെട്രോ പോലെ, വിഴിഞ്ഞം തുറമുഖം പോലെ, കണ്ണൂർ എയർപോർട്ട് പോലെ ഈ 8 കൊല്ലം കൊണ്ട് ഞങ്ങൾ നാടിന് സമർപ്പിച്ചു എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞോ? നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഈ കോക്ലിയർ ഇംപ്ലാന്റ് സർജറി കഴിഞ്ഞ ഈ കുട്ടികളില്ലേ, ആ കുട്ടികൾക്ക് ഒരു 7 കൊല്ലം കഴിയുമ്പോൾ അല്ലെ 6 കൊല്ലം കഴിയുമ്പോൾ ആ മെഷീൻ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം. ആ മെഷീൻ അപ്ഗ്രേഡ് ചെയ്യാൻ ഒരു 50,000 രൂപ ചെലവ്, പരമാവധി 1 ലക്ഷം രൂപ ചെലവ്. നിങ്ങളറിയണം, കേരളത്തിലെ മുഖ്യമന്ത്രി അത് ചെയ്തു കൊടുക്കുന്നില്ല, അതിനുള്ള ഫണ്ട് അനുവദിക്കുന്നില്ല. ഈ കുട്ടികൾ, പാട്ടുപാടിയ കുട്ടികൾ, ചെവി കേട്ട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്ന കുട്ടികൾ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ ആയിരക്കണക്കിന് വരുന്ന കുട്ടികളെ ഒരുമിച്ച് ഒരു വേദിയിലിരുത്തിയപ്പോ അതിലൊരു കുട്ടി സ്റ്റേജിൽ കയറി ഒരു പാട്ടുപാടി. ആ കുട്ടി പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച്, എൻ്റെ വിശ്വാസമനുസരിച്ച് ഞങ്ങൾക്ക് സംസാരശേഷി നൽകുന്നത് പടച്ചവനാണ്, ഞങ്ങൾക്ക് കേൾവി ശക്തി നൽകുന്നത് പടച്ച റബ്ബാണ്. പക്ഷെ ചിലപ്പോ മനുഷ്യൻ ദൈവത്തിൻ്റെ രൂപത്തിൽ അവതരിക്കാറുണ്ട്. ആ മനുഷ്യരൂപം പൂണ്ട ദൈവമാണ് ഉമ്മൻചാണ്ടി എന്ന്, MK Muneer എന്ന് ആ കൊച്ചുകുട്ടികൾ പാട്ടുപാടിയെങ്കിൽ, ഇന്ന് കഴിഞ്ഞ ദിവസം എന്നെ ഒരു രക്ഷിതാവ് ഇടക്കിടക്ക് വിളിക്കും, ഈ ചെവി കേൾക്കുന്നില്ല കുട്ടികൾക്ക് ഈ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാത്തത് കൊണ്ട്, അതുകൊണ്ട് സ്കൂളിൽ പോയിരുന്ന കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല, റൂമെന്ന് പുറത്തിറങ്ങുന്നില്ല. കേട്ടുകൊണ്ടിരുന്ന കുട്ടികൾക്ക് കേൾവി ശക്തി നഷ്ടമായാൽ, സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് സംസാരിക്കാൻ കഴിയാതെ പോയാൽ ആ കുട്ടികൾ എത്ര പെട്ടെന്ന് അന്തർമുഖരാകും. അങ്ങനെ കുട്ടികൾ അന്തർമുഖരായി നിൽക്കുന്ന, വേദനിച്ചുകൊണ്ട് ആ വേദന പങ്കുവെക്കുന്ന രക്ഷിതാക്കൾ നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ ശാപമല്ലേ ഇന്ന് ഈ ഭരണാധികാരികളെ പിടികൂടുന്നത്? വിഷനില്ലാത്ത, വിഷണറീസ് അല്ലാത്ത ഒരു ഭരണാധികാരി ഒരു നാട്ടിൽ വന്നാൽ ആ നാട്ടിലുണ്ടാകുന്ന അപകടമാണ്.
ഇന്നവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ വേമ്പനാട്ട് കായലിൽ സീപ്ലെയിൻ ഇറക്കിയെന്നാണ്. ആ സീപ്ലെയിൻ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോൾ കൊണ്ടുവന്നപ്പോൾ ആ സീപ്ലെയിൻ കായലിറക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആ കായലിലുടനീളം തോണി നിരത്തിയിട്ട്, വള്ളങ്ങൾ നിരത്തിയിട്ട് സമരം ചെയ്തവരാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. തിലോപ്പി മീനുകൾ വംശനാശം നേരിടും എന്നായിരുന്നു പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തത് വളരെയധികം വൈറലായി. തിലോപ്പി മീനുകൾ വംശനാശം നശിക്കും, അത് നശിച്ചു പോകും. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ചോദിച്ചു, ഈ തിലോപ്പി മീനൊക്കെ ഇപ്പൊ എവിടെ പോയി? അന്ന് നമ്മൾ കൊണ്ടുവന്ന വിമാനങ്ങൾ, സീപ്ലെയിനുകൾ കായലിറക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അന്ന് സമരം ചെയ്തവർ ഇന്ന് വേമ്പനാട്ട് കായലിൽ സീപ്ലെയിൻ ഇറക്കിയിട്ട് ഞങ്ങളിതാ വലിയ വിപ്ലവം ഉണ്ടാക്കി എന്ന് പറയുന്ന ഗതികേടിലാണ് വിഷനില്ലാത്ത ഭരണാധികാരികൾ നാട് ഭരിക്കുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ നിരന്തരമായി പരാജയങ്ങൾ അവരെ നേരിടുന്നത്. പാലക്കാട്ടെ ഇലക്ഷനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു. പാലക്കാട്ട് ഇലക്ഷനിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 4000 വോട്ടിനാണ് നമ്മൾ ജയിച്ചത്. ഇത്തവണ നമ്മൾ ജയിച്ചത് 18,000 വോട്ടിനാണ്. 18,000 വോട്ടിന്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി 3 ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. പ്രിയങ്ക ഗാന്ധി ജയിച്ചത് 4 ലക്ഷം വോട്ടിനാണ്. ചേലക്കരയിൽ രാധാകൃഷ്ണൻ ജയിച്ചിരുന്നത് 39,000 വോട്ടുകൾക്കാണ്. ആ 39,000 വോട്ട് കുറച്ച് കുറച്ച് 12,000-ത്തിലെത്തിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ കഴിഞ്ഞു. ഈ മാറ്റം എങ്ങനെയുണ്ടായി? ഈ മാറ്റം ഉണ്ടാക്കിയത് ജനങ്ങൾ ഈ സർക്കാരിനെ വെറുത്തതുകൊണ്ടാണ്. പാലക്കാട്ടെ ജയം ഒരു ജയമല്ല, പാലക്കാട്ടെ ജയം ഒന്നൊന്നര ജയാണ്. ഒരു മാസക്കാലം അവിടെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ആ തെരഞ്ഞെടുപ്പിൽ ആര് തമ്മിലായിരുന്നു മത്സരം നമുക്കറിയാലോ. UDFും BJPയും നേർക്കുനേർ പോരാട്ടം. UDFും BJPയും നേർക്കുനേർ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സത്യത്തിൽ എന്താ ചെയ്യേണ്ടത്? നേമത്ത് നമ്മൾ എന്താ ചെയ്തത്? നേമത്ത് BJPയും CPMും നേർക്കുനേർ പോരാട്ടം നടക്കുകയാണ്. അവിടെ CPMന്റെ BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കണമെങ്കിൽ BJPയുടെ വോട്ടുകൾ പരമാവധി UDF വാങ്ങണം, LDF വാങ്ങണം. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കക്ഷിയായ CPM അവിടെ ജയിക്കാൻ കഴിയും. ഏറ്റവും പ്രഗത്ഭനായ സ്ഥാനാർത്ഥിയെ നമ്മൾ അവിടെ നിർത്തി, KM മുരളീധരനെ. BJPയുടെ വോട്ട് കുറച്ചു, BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചു, അവിടെ ഇടതുപക്ഷം ജയിച്ചു. നമ്മൾ അവിടെ ആരെങ്കിലും CPMനെതിരായി BJPക്ക് അനുകൂലമായ ഏതെങ്കിലും ഒരു നിലപാട് നമ്മൾ സ്വീകരിച്ചോ? പാലക്കാട് UDFും BJPയും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടക്കുന്ന ആ മണ്ഡലത്തിൽ ഒരു ദിവസം രാത്രി ഞാനൊക്കെ അവിടെ തൊട്ടടുത്ത ഹോട്ടലിൽ ഉറങ്ങിക്കിടക്കുകയാണ്.
അർദ്ധരാത്രിയിൽ കേൾക്കുന്ന കാര്യങ്ങൾ എന്താണ്? CPM-ഉം BJP-യും ഒരുപോലെ, എ റഹീമും വി രാജേഷും ഒക്കെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് നിന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നീല ട്രോളിയുമായി KPM ഹോട്ടലിലേക്ക് പോയിരിക്കുന്നു. ഹോട്ടലിലേക്ക് എന്തിനാണ് നീല ട്രോളിയുമായി പോയതെന്നാ ചോദ്യം. ഹോട്ടലിലേക്ക് പോകുമ്പോൾ പിന്നെ ട്രോളി ഇട്ടല്ലേ പോവുക, കിടക്കയും തലേണയും കട്ടിലൊക്കെ ആയിട്ട് പോവുക. അവിടെ ആ സാധനം അവിടെ ഹോട്ടലിൽ ഉണ്ടാവുമല്ലോ. നമ്മളെ വസ്ത്രമായിട്ടല്ലേ പോവുക. ഹോട്ടലിലേക്കാണോ ട്രോളിയുമായി പോകുന്നത്? എ റഹീമിന്റെ ചോദ്യം. തങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ട് ഉടുത്ത ഡ്രസ്സ് മാത്രം ബാക്കിയായ നിരവധി മനുഷ്യരവിടെ ബാക്കിയായി. മരിച്ചുപോയുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും അവസാനമായി ഒരു നോക്ക് കാണാൻ ബാക്കിയായവർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഒരു അർജുനന് വേണ്ടി കർണാടക ഗവൺമെന്റ് എത്ര കോടി രൂപയാണ് ചെലവഴിച്ചത്? എന്തിനാണ്? ചിലരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചോദിച്ചു, എന്തിനാണ് ഒരു നാട് ഇത്രയധികം പണം ചെലവഴിക്കുന്നത്? അത് ബാക്കിയുള്ള അവശേഷിക്കുന്ന മനുഷ്യർക്ക് അവരുടെ അവസാനത്തെ കർമ്മങ്ങളെങ്കിലും നിർവഹിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ വലിയ ആഗ്രഹമാണ്. ഈ UAE ഒരാൾ മരിച്ചാൽ എന്തിനാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്? ഒരു പാസഞ്ചർ യാത്ര ചെയ്യുന്നതിനേക്കാൾ വലിയ ചെലവാണ് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ. അവിടെ ബാക്കിയുള്ളവർക്ക് അവസാനമായി ഒരു നോക്ക് കാണാൻ, അവിടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ. വയനാട്ടിൽ ഇപ്പോഴും നൂറുകണക്കിന് മനുഷ്യർ മണ്ണിനടിയിലെ കിടക്കാൻ. ആ ദുരന്തമുണ്ടായപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ പണം തരണം. 200 കോടിയിലധികം രൂപയാണ് സർക്കാർ ഖജനാവിലേക്ക് മനുഷ്യർ നൽകിയത്. അവിടെ രാഷ്ട്രീയം നോക്കിയില്ല, അവിടെ ജാതി നോക്കിയില്ല, അവിടെ മതം നോക്കിയില്ല. എന്നിട്ടോ സർക്കാർ അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. എത്രയാ? 10,000 റുപ്യ. കൊടുത്തോ? കൊടുത്തില്ല. എന്നാൽ സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു ചില്ലിക്കാശിന്റെ സഹായമില്ലാതെ ഒരു നേതാവ് അവർക്ക് അടിയന്തരമായി 15,000 രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. പ്രഖ്യാപിക്കുക മാത്രമല്ല, മണിക്കൂറുകൾക്കുള്ളിൽ കൈമാറി. ആ നേതാവിന്റെ പേര് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു പോയവർക്ക് 1.5 ലക്ഷം രൂപ, ജീപ്പ് നഷ്ടപ്പെട്ടു പോയവർക്ക് ജീപ്പ്, ഓട്ടോറിക്ഷ പോയവർക്ക് ഓട്ടോറിക്ഷ. കഴിഞ്ഞില്ല. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഏറ്റവും ചുരുങ്ങിയത് 100 വീടെങ്കിലും ആ വീട് നഷ്ടപ്പെട്ടവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രതിജ്ഞാബദ്ധമാണ്. നമ്മൾ സ്ഥലം ഏറ്റെടുക്കാൻ നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോയി. അപ്പോഴാണ് സർക്കാർ പറയുന്നത്, ഞങ്ങളൊരു ടൗൺഷിപ്പാണ് അവിടെ ആരംഭിക്കാൻ പോകുന്നത്.
അപ്പൊ നേതാക്കന്മാർ ആലോചിച്ചു, ഒരു ടൗൺഷിപ്പ് അവിടെ വന്നാൽ ആ ടൗൺഷിപ്പിൽ സർക്കാർ ഖജനാവിൽ നിന്ന് ഇഷ്ടം പോലെ കാശ് ചെലവഴിക്കാൻ കഴിയും. സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പിൽ ഹോസ്പിറ്റൽ ഉണ്ടാകുമെന്ന് പറയുന്നു, സ്കൂൾ ഉണ്ടാകുമെന്ന് പറയുന്നു, അങ്കണവാടി ഉണ്ടാകുമെന്ന് പറയുന്നു. ഒരു ടൗൺഷിപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവും. ആ എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഒരുക്കുന്നുവെങ്കിൽ ആ ടൗൺഷിപ്പിനകത്ത് ലീഗ് പറഞ്ഞ 100 വീട് നമുക്കുണ്ടാക്കാം. അങ്ങനെയാകുമ്പോൾ ആ നാട് എല്ലാവരും ഒരുമിച്ച് ഒരു പ്രദേശത്ത് താമസിക്കുമല്ലോ. ഞങ്ങൾ സർക്കാരിനോട് ഇക്കാര്യം പങ്കുവച്ചു, കേരളത്തിലെ മുഖ്യമന്ത്രിയുമായി പങ്കുവച്ചു, റവന്യൂ മന്ത്രിയുമായി പങ്കുവച്ചു. അവർ പറഞ്ഞു ആയിക്കോട്ടെ, നല്ല കാര്യം. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, നേതാക്കന്മാർ പറഞ്ഞു, നിങ്ങളെ പ്രൊജക്റ്റ് നീണ്ടുപോവോ, നിങ്ങളുടെ സ്ഥലമേറ്റെടുക്കൽ നീണ്ടുപോവോ? ഇല്ല, വളരെ പെട്ടെന്നായിരിക്കും. എന്നാൽ ജൂലൈ 30 കഴിഞ്ഞ്, ഓഗസ്റ്റും കഴിഞ്ഞ്, സെപ്റ്റംബറും കഴിഞ്ഞ്, ഒക്ടോബറും കഴിഞ്ഞ്, നവംബറും കഴിഞ്ഞു, ഡിസംബർ മാസം 1-ാം തീയതിയായി, 4 മാസമായി. ഇന്നു വരെ സ്ഥലമേറ്റെടുക്കാൻ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. എത്ര ആളുകളാണ് കണ്ണീരോടെ ആ കലക്ടറേറ്റിന് മുമ്പിൽ സമരം ചെയ്യാൻ വേണ്ടി ഓടിയെടുത്ത കൈക്കുഞ്ഞുങ്ങളുമായി കടന്നു വന്ന സ്ത്രീകളടക്കമുള്ളവർ. അവിടെ സഹായം നൽകുന്ന പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിക്കുക, ആക്ഷേപിക്കുക. കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു നവകേരള സദസ്സ് നടത്തി ഇല്ലേ? കോടിക്കണക്കിന് രൂപയുടെ ബസ്, ആഡംബര ബസ്. ഓരോ നാട്ടിലും ആ ബസ് വരുമ്പോൾ മൈക്കിൾ ജാക്സണൊക്കെ ഇറങ്ങി വരുന്ന മാതിരി കേരളത്തിലെ മുഖ്യമന്ത്രി ലിഫ്റ്റിൽ ഇങ്ങനെ ഇറങ്ങി വരും. ഇവിടെ കേരളം മുഴുവൻ സഞ്ചരിച്ചു. ഞാൻ ചോദിക്കട്ടെ, നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിൽ ഗുണം കിട്ടിയ ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഒരാളെ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. കണ്ണൂർ ജില്ലയിലുള്ള ഒരാളാണ്. ആ മനുഷ്യന് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. ലോൺ എടുത്തപ്പോൾ 3,97,536 റുപ്യ ഇദ്ദേഹത്തിന് ജപ്തിയായി. നവകേരള സദസ്സിൽ ഇദ്ദേഹം ഒരു പരാതി കൊടുത്തു. പരാതി കൊടുത്ത് 20-ാമത്തെ ദിവസം ഇദ്ദേഹത്തിന് മറുപടി കിട്ടി. നമ്മൾ ഉള്ളതുള്ളത് പോലെ പറയണല്ലോ. വിമർശിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും കണ്ണടച്ച് വിമർശിക്കുക എന്നത് നമ്മുടെ ശീലമല്ല. മറുപടി കിട്ടിയപ്പോൾ അദ്ദേഹം മറുപടി വായിച്ചു നോക്കി. നിങ്ങളുടെ നവകേരള സദസ്സിൽ കൊടുത്ത പരാതി ഞങ്ങൾക്ക് ലഭിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നിങ്ങൾ നൽകിയ പരാതിയിൽ ഞങ്ങൾ അങ്ങേയറ്റത്തെ ദുഃഖമുണ്ട്. കാരണം നിങ്ങളുടെ വീട് ജപ്തിയായിരിക്കുന്നു. നിങ്ങളുടെ ജപ്തി ഒഴിവാക്കാൻ വേണ്ടി 3,97,536 രൂപയിൽ നിന്ന് 515 രൂപ കുറയ്ക്കാൻ വേണ്ടി തീരുമാനിച്ച കാര്യം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. എൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പിയുണ്ട് ഇപ്പോഴും. കേരളം മുഴുവനും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നവകേരള സദസ്സ് നടത്തിയിട്ട് ഒരാൾക്ക് കിട്ടിയ ഗുണത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എന്നാൽ ഒരു കോടിയും ചെലവഴിക്കാതെ, സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ചെലവഴിക്കാതെ ഒരു സദസ്സ് കേരളത്തിൽ വേറൊരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. അത് 5 കൊല്ലം കൂടുമ്പോൾ ഒരിക്കലല്ല, അത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴല്ല, അതെല്ലാ ചൊവ്വാഴ്ചകളിലുമാണ്. അത് നടക്കുന്നത് പാണക്കാട്ടെ കോലായിലാണ്. ആ സദസ്സിൽ പങ്കെടുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് അത്തിമുത്തുവിൻ്റെ ഭാര്യ വന്നു. അത്തിമുത്തുവിൻ്റെ ഭാര്യ എന്തിനാ വന്നത്? അത്തിമുത്തുവിനെ കുവൈത്തിൽ വധശിക്ഷയ്ക്ക് വിധിച്ചു. ദിയാ പണം കൊടുക്കണം, 30 ലക്ഷം രൂപ വേണം. പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിൽ സങ്കടഹർജി വെച്ചു. ആ സങ്കടഹർജിക്ക് അവിടെ തീർപ്പായി. 30 ലക്ഷം രൂപ കൊടുത്തു. ആ മനുഷ്യന്റെ വധശിക്ഷ ഒഴിവാക്കി കൊടുത്തു. അങ്ങനെ അത്തിമുത്തു മുതൽ എത്ര ആളുകൾ പാണക്കാട്ടെ കോലായിൽ ഓരോ ചൊവ്വാഴ്ചയും വരുമ്പോ ആ ചൊവ്വാഴ്ചകളിൽ പരിഹരിക്കുന്ന പരിഹാരങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിലെ ഒരു ഭരണാധികാരിയും അത്രയധികം പരിഹാരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടാവില്ല എന്ന് അഭിമാനത്തോടു കൂടി ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകന് പറയാൻ കഴിയും. പാണക്കാട്ടെ തങ്ങളെ വിമർശിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയോട് വളരെ വിനയത്തോടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, പാണക്കാട്ടെ തങ്ങളെ മാത്രമല്ല, പാണക്കാട്ടെ കോലായിലിരിക്കുന്ന ആ കസേരയെ വിമർശിക്കാനുള്ള അധികാരം പോലും കേരളത്തിലെ മുഖ്യമന്ത്രിക്കില്ല, അർഹതയില്ല എന്നതാണ്. ആ കസേരയ്ക്കുള്ള അർഹത പോലും കേരളത്തിലെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന മാന്യദേഹത്തിനുണ്ടോ എന്ന ആത്മപരിശോധനയാണ് അദ്ദേഹം നടത്തേണ്ടത്. അതുകൊണ്ടാണ് ലീഗിന്റെ കൂടെ ആളുകൾ ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് ലീഗിന് വലിയ വിജയങ്ങൾ ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് ലീഗിന്റെ മെമ്പർഷിപ്പിൽ ആളുകൾ കൂടുന്നത്. ഇപ്പം MSFന്റെ മെമ്പർഷിപ്പ് നടക്കുകയാണ്. ആ MSFന്റെ മെമ്പർഷിപ്പ് 6 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് MSFന്റെ മെമ്പർഷിപ്പ് എടുത്തത്. ഞങ്ങൾ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്, നിങ്ങൾ KMCCയെ പോലെ തന്നെ, KMCCയെ പോലെ തന്നെ 15,000 വൈറ്റ് ഗാർഡിന്റെ വോളണ്ടിയർമാർ വയനാട്ടിൽ സേവനമനുഷ്ഠിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഒരു ഭാഗത്ത് KMCC, നാട്ടിൽ വൈറ്റ് ഗാർഡ്. എന്തെല്ലാം ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഇങ്ങനെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വവും ചുക്കാനും പിടിക്കാൻ ഓരോറ്റ പാർട്ടിക്ക് കഴിയൂ എന്ന അഭിമാനവും അന്തസ്സും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട് എന്ന ചാരിതാർത്ഥ്യമാണ് ഓരോ പ്രവർത്തകനെയും മുന്നോട്ട് നയിക്കുന്നത്. ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് പ്രചോദനമാകാൻ ഇത്തരത്തിലുള്ള ചടങ്ങുകൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ UAEയുടെ 53ാമത് ദേശീയ ദിനാഘോഷ പരിപാടികൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നന്ദി.